ഓണസദ്യ കഴിക്കുന്നത് ഇസ്ലാമിൽ എതിരല്ല, മുജാഹിദ് പണ്ഡിതൻ. ഓണസദ്യ കഴിക്കുന്നത് ഇസ്ലാമിനെതിരല്ല, മുജാഹിദ് പണ്ഡിതൻ. ഒരു മുജാഹിദ് പണ്ഡിതൻ അങ്ങനെ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണ ആൾക്കാർ, സാധുക്കളായ മുജാഹിദ് പ്രസ്ഥാനത്തിന് അറിഞ്ഞു വരുന്നവർ ചോദിക്കും, മുജാഹിദുകൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയിപ്പോയോ? മുജാഹിദുകളും ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയിപ്പോയോ? എന്താ കാര്യം? ഈ അടുത്ത സമയത്ത് ഒരു ചർച്ച വന്നു. ഹാഫിസ് മുഹമ്മദ് എന്ന് പറയുന്ന ആള്, ഹാഫിസ് മുഹമ്മദ് എന്ന് പറയുന്ന ആള് ഒരു പള്ളിയിൽ ഒരു വെള്ളിയാഴ്ച ചെന്നപ്പോ ഒരു ഖത്തീബ് ഇങ്ങനെ പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങൾ ഓണസദ്യ കഴിക്കരുത്, കാരണം അത് ഇസ്ലാമിക ആചാരവുമായി ബന്ധപ്പെട്ട നിലക്കുള്ള ഒരു രൂപത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഭക്ഷണമല്ലാത്തത് കൊണ്ട് അത് നിങ്ങൾ ഉപേക്ഷിക്കലാണ് വേണ്ടത് എന്ന് ഒരു പള്ളിയിൽ നിന്ന് ഖുത്ബ കേട്ട് ഹാഫിസ് മുഹമ്മദ് മടങ്ങിപ്പോയി. വീട്ടിൽ പോയി ലേഖനം എഴുതി മാതൃഭൂമിക്ക് അയച്ചു കൊടുത്തു. മാതൃഭൂമി എന്തെടുത്തു? മാതൃഭൂമി അത് എഴുതി വിട്ടു. ഇത് എഴുതി വിട്ടപ്പോ നമ്മുടെ നാട്ടിലെ ചില ബുദ്ധിജീവികളുണ്ടല്ലോ, എന്ത് ബുദ്ധിജീവികളെന്ന് അഭിനയിക്കുകയും പക്ഷേ ബുദ്ധിയില്ലായ്മ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാര്. പക്ഷെ പേര് അക്കലാനികളെന്നാണ്. എന്റെ അഭിപ്രായം പറഞ്ഞു, നമ്മളവർ അക്കലാനികളെന്നാ വിളിക്കണം, അക്കലാനികളെന്നാ വിളിക്കണം. അപ്പൊ അക്കലാനി എന്ന് വെച്ചാൽ എന്തോ വലിയ സാധനമാണ് അവരുടെ വിചാരം. ബുദ്ധിജീവി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് എന്റെ അഭിമാനപൂർവ്വം പറയാ. ആയിക്കോട്ടെ. അങ്ങനെ ബുദ്ധിജീവികളായി നടിക്കുന്ന ആളുകള് അവരതിന് മറുപടി എഴുതി. ഹാഫിസ് മുഹമ്മദിന് മറുപടി എഴുതി. എന്തേ ഹാഫിസ് മുഹമ്മദിന് മറുപടി എഴുതി എന്ന് പറഞ്ഞാൽ ഹാഫിസ് മുഹമ്മദ് പറഞ്ഞത് ശരിയായില്ല എന്ന രൂപത്തിലല്ല, നേരെ മറിച്ച് മൗലവിമാരെന്തും പറയട്ടെ, നമുക്ക് ഓണസദ്യ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഷെയ്ഖ് മുഹമ്മദ് അപ്പുറത്തൊരു ലേഖനം എഴുതി. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അപ്പുറത്തൊരു ലേഖനം എഴുതി. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അത് എഴുതിയാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാര്യം ജീവിതം മുഴുവൻ ഇബാദത്താന്ന് അവരുടെ ഒരു വാദം തന്നെ. ജീവിതം മുഴുവൻ ഇബാദത്താണ്. നടക്കലും ഇരിക്കലും കിടക്കലും ഏയ് ചാടലും ഓടലും ഒക്കെ ഇബാദത്താണ്. അപ്പൊ ഓണസദ്യ കഴിക്കൽ എന്ന ഇബാദത്ത് അവർ നടത്താൻ നമുക്ക് വിചാരിച്ചാൽ മതി. ഓണസദ്യ കഴിച്ചിട്ട് ഇബാദത്ത് എടുക്കാന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ അങ്ങനെ ഷെയ്ഖ് മുഹമ്മദ് പോലും അങ്ങനെ പറയുമ്പോൾ ഞാനത് പറയാതിരുന്നാൽ ശരിയാകുമെന്ന് വേറാക്കി. ഷെയ്ഖ് മുഹമ്മദ് പോലും പറയുമ്പോ ഞാനത് പറയാതിരുന്നാൽ ശരിയാകുമോ എന്ന് ചിന്തിച്ചിട്ട് മൂപ്പര് ഫത്വ കൊടുക്കാണ്. എന്ത്? ഓണസദ്യ കഴിക്കുന്നത് ഇസ്ലാമിന് ഒരു തരത്തിലും എതിരല്ലെന്ന് പ്രമുഖ ഹദീസ് പണ്ഡിതനും മുജാഹിദ് നേതാവുമായ എ അബ്ദുസലാം സുല്ലമി പറഞ്ഞു. കണ്ടോ, ഓണസദ്യ കഴിക്കുന്നത് തെറ്റല്ലെന്ന് അബ്ദുസലാം സുല്ലമി പറഞ്ഞു. ജില്ലാ മുജാഹിദ് സമ്മേളനത്തോടനുബന്ധിച്ച് ഓപ്പൺ ഫോറത്തിലാണ് ഇത് സംബന്ധിച്ച് സദസ്സിൽ നിന്ന് ചോദ്യമുയർന്നത്. ഓണസദ്യ കഴിക്കുന്നത് ഇസ്ലാം മതത്തിന് വിരുദ്ധ വിരോധമുണ്ടെന്ന ചില മുസ്ലിം കേന്ദ്രങ്ങളുടെ പ്രചാരണത്തിനിടെയാണ് മുജാഹിദ് പണ്ഡിത നിലപാട് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ആറ് മാതൃഭൂമി ഡിസംബർ പതിനൊന്നാം തീയതി പുറത്തിറങ്ങിയ ആ പത്രത്തിൽ അത് കാണാം. അപ്പോ ഓണസദ്യ കഴിക്കുന്നത് ഇസ്ലാമിനെതിരല്ല. ആരാ പറയുന്നത്? സലാം. എന്നോ അവസാനത്തിൽ പറയാം, നബിദിനത്തിന് ചോറ് തിന്നാൻ പറ്റൂല.
എടാ, ഓണത്തിന്റെ ചോറ് തിന്നാൻ നബിദിനത്തിന്റെ ചോറ് തിന്നാൻ പറ്റൂല. അതെന്താണ് വ്യത്യാസം? അത് നെയ്ച്ചോറ് മറ്റേ സദ്യയാണെന്നുള്ള വ്യത്യാസം ആണോ? ഈ ലേഖനം വായിച്ചിട്ട് ഒരു ഖുറാഫിക്ക് പോലും നാണം വന്നു. സലാം സുല്ലമിയുടെ ലേഖനം വായിച്ചിട്ട് ഖുറാഫി പോലും നാണിച്ചു. അയാൾ തന്നെ മൂക്കത്ത് വിരൽ ചോദിക്കാണ്, വിരൽ വെച്ചിട്ട് ചോദിക്കാണ്, ഇതോ ഹദീസ് പണ്ഡിതൻ. സുബ്ഹാനല്ലാഹ്, ഇതെന്ത് ഹദീസ് പണ്ഡിതനാ? സിറാജില് ഇതോ ഹദീസ് പണ്ഡിതൻ. ഒരു ഖുറാഫി ചോദിക്കാണ്. തീർന്നോ? ചിന്തിക്കണേ, എന്താ ഈ സുല്ലമി ഇവിടെ പറഞ്ഞത്? എന്താ ഇവിടെ പറഞ്ഞത്? ഏത് ഫത്വയാണ്? എന്ത് ഫത്വയാണ്? കാര്യം എന്താ? ശബാബ് ഓണ ഓണത്തെ കുറിച്ച് ശബാബിന്റെ കാഴ്ചപ്പാടെന്താ? നിങ്ങൾ നോക്ക്, തൊണ്ണൂറ്റെട്ട് ഒക്ടോബർ ഒക്ടോബർ തൊണ്ണൂറ്റെട്ടിലെ ശബാബിൽ പറയാണ് ഒരു ചോദ്യം, മതസൗഹാർദ്ദം ഇങ്ങനെയോ? പള്ളം സായി ഗ്രാമത്തിലെ മുഹമ്മദ് ഹുസൈന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് പുട്ടുപർത്തി പുട്ടപ്പർത്തി പള്ളിയിൽ ഖുർആൻ പാരായണം ആരംഭിച്ചു. മുതലമട സത്യസായി മണ്ഡലിയുടെ പ്രവർത്തന പ്രവർത്തകനാണ് മുഹമ്മദ് ഹുസൈൻ. പുട്ടപ്പർത്തിയിൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിൽ വിവിധ മതങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടാകും. അതിൽ മുസ്ലിം സമുദായക്കാരുടെ പ്രധാന ചടങ്ങാണ് ഖുർആൻ പാരായണം. മലയാള മനോരമ തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മൂന്ന് മുസ്ലിമിന്റെ പ്രതികരണം. ആ മുസ്ലിമിന്റെ പ്രതികരണം ചോദിച്ചപ്പോ മുസ്ലിം അല്ലെങ്കിൽ പിന്നെ ശബാബിലൂടെ മറുപടി പറയുകയാണെന്ത്? ഇപ്പോൾ ദേശീയ ഇപ്പോൾ ദേശീയ ആഘോഷമായി ഗണിക്കപ്പെടുന്നുവെങ്കിലും സൃഷ്ടിപൂജയുടെ പശ്ചാത്തലത്തിലുള്ള ഒരു ആഘോഷം തന്നെയാണ് ഓണം. എന്താ? ഇപ്പോൾ ദേശീയോത്സവമായി പരിഗ ഗണിക്കപ്പെടുന്നുവെങ്കിലും സൃഷ്ടിപൂജയുടെ പശ്ചാത്തലത്തിലുള്ള ഒരു ആഘോഷം തന്നെയാണ് ഓണം. ഇത് ശബാബ് എഴുതുക. ഇപ്പുറത്ത് സുല്ലമി പറയാണ് എന്ത്? ആ സൃഷ്ടിപൂജയുടെ പേര് നടത്തുന്ന ഓണം, ആ ഓണത്തിന്റെ ചോറ് തിന്നാ, ആ ഓണത്തിന്റെ ചോറ് തിന്നാ. മൂപ്പർ അതിന് പിന്നെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളൊക്കെ പറഞ്ഞടക്കുക അല്ലേ? പലപ്പോഴും ഇത് കേൾക്കുമ്പോ ഇത് കേൾക്കുന്ന ആൾക്കാർക്കും ചിലപ്പോ ചിന്തിക്കേ, ഓണച്ചോറ് നമുക്ക് തിന്നാലെന്താ, ഏയ് അതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, അതൊരു ഉത്സവമല്ലേ, ഒരു ആഘോഷമല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. എന്നാ എന്താ ഓണമെന്ന് പഠിച്ചോ, മനസ്സിലാക്കിക്കോ. അതിന് ശബാബ് പോലും വായിക്കേണ്ടതില്ല. നേരെ മറിച്ച് നേരെ മറിച്ച് കൈത്തിരി, കൈത്തിരി എന്ന് പറഞ്ഞാല് മലയാള മനോരമ പത്രത്തിന്റെ കൂടെ ഫ്രീ കൊടുക്കുന്ന ഒരു ഒരു പത്രമാണ്. അപ്പൊ ആ കൈത്തിരി, ആ കൈത്തിരിയിൽ ഒരു ലേഖനം തന്നെ ഉണ്ട്, ഒരു വിശദീകരണം തന്നെ ഉണ്ട്. നാല് മലയാളിക്ക് നാൽപ്പതോണം. നാല് മലയാളി ഉണ്ടെങ്കിൽ അയാൾ അവർക്ക് നാല് പേർക്ക് നാൽപ്പത് ഓണം, നാൽപ്പത് സൈസിലായിരിക്കും ഓണം. ഓരോരുത്തരും ഓണത്തെ കുറിച്ച് ഓരോ വീക്ഷണം.
എന്നിട്ട് ഓരോരുത്തരും നൽകുന്ന വിശദീകരണം ഓണത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പം പറയുന്നുണ്ട്. മലപ്പുറം ഓണം ഒരു കോലത്തിലാണ്, അതുപോലെ തന്നെ ഓണത്തിനെത്തുന്ന പരശുരാമൻ, ഓണം ഒരു വിദേശി, ഓണം തമിഴകത്തിൽ നിന്ന്, ഓണം ഒരു കാർഷികോത്സവം, കേരള മക്കളാകെ മാവേലിയുടെ മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെയും ഓണത്തെക്കുറിച്ചുള്ള അവരുടെ വീക്ഷണങ്ങൾ, വിശ്വാസങ്ങൾ വിശദീകരിക്കുക. ഈ രൂപത്തിൽ നാല് മലയാളിക്ക് നാൽപ്പതോണം എന്ന രൂപത്തിൽ വിശദീകരിച്ച മുഴുവൻ വിശദീകരണത്തിലും എന്താണ്? ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളാണ് വിശദീകരിച്ചിട്ടുള്ളത് ഓണത്തെ പറ്റി. ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളാണ് അതിനെ സംബന്ധിച്ച് അവിടെ വിശദീകരിച്ചിട്ടുള്ളത്. പക്ഷേ അതിന്റെ പേര് സംഘടിപ്പിച്ച സദ്യ അത് അകത്താക്കാം എന്നാണ് സുല്ലമി കണ്ടുപിടിച്ചത്. എന്നിട്ട് ചോദിക്കണം, അറുപത് ഹദീസ് തള്ളി, എന്നിട്ട് ഞാൻ എന്താ നഷ്ടപ്പെടുത്തിയത്? നഷ്ടപ്പെടുത്തിയില്ല, സദ്യ വാങ്ങി തന്നു, നഷ്ടപ്പെടുത്തിയില്ല. നേരെ മറിച്ച് മറ്റുള്ളവരെ നഷ്ടപ്പെടുത്തിയിരുന്ന സദ്യ, ഓണത്തിന് സദ്യ ഇപ്പൊ സുല്ലമി വാങ്ങി തന്നു അല്ലേ? അപ്പൊ എന്താ നഷ്ടപ്പെടുത്തി? നഷ്ടപ്പെടുത്തിയില്ലടോ. ഇങ്ങനെ കുറെ കഴിഞ്ഞ് ഓരോന്നോരോ നിങ്ങൾ വാങ്ങിത്തരാൻ തുടങ്ങും. ഇപ്പൊ സദ്യയാണ്, പിന്നെ വേറെ എന്തെങ്കിലും കുറച്ച് കഴിയുമ്പോ അത് വാങ്ങിത്തരും, പിന്നെ ഇപ്പുറത്ത് വേറെ വാങ്ങിത്തരും, കുറേ വാങ്ങിത്തരും.